ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു വർക്ക് ഏരിയ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പുതുതായി വീട് വെക്കുന്നവരൊക്കെ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട നല്ല വർക്ക് ഏരിയയുടെ വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ കിച്ചണിൻ്റെയും വർക്ക് ഏരിയയുടെ ഒക്കെ ഒന്നിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ ഈ വർക്കേരിയ നല്ല കാണാനും അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരുക്കിയതുകൊണ്ട് തന്നെ അതിന് മാത്രം സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. ഒരു വർക്കേരിയ എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഈ ഒരു വർക്കേരിയ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം എവിടെയും ഒരുപാട് സ്പേസ് കളഞ്ഞിട്ടില്ല. എന്നാൽ അത്യാവശ്യമായി വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയിലുമാണ് ഈ ഒരു വർക്കേരിയ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അളവ് വരുന്നത് 9 × 12 ആണ്. അപ്പോൾ നമുക്കെന്തായാലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നല്ലൊരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ സിങ്കിൽ തന്നെ പാത്രങ്ങൾ വെക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യത്തിന് വേണ്ട നല്ല രീതിയിൽ തന്നെ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അതിലാണ് ഗ്യാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വിറകടുപ്പുണ്ട്. ആ വിറകടുപ്പിന് താഴെയായിട്ട് വിറകൊന്നും പുറത്തേക്ക് കാണണ്ടാത്ത വിധത്തിൽ ഡോറൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതാ ആ ഒരു ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് തന്നെ ടൈൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതാ ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാവുന്ന തരത്തിൽ നല്ല സ്റ്റോറേജുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ മൾട്ടിവുഡാണ്. പിന്നെ അതാ ഈ ഒരു ഭാഗത്തും സ്റ്റോറേജ് സൗകര്യങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും ഈ ഒരു കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നല്ലൊരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സിങ്കിൽ ഇത്രയും സ്പേസ് വരുന്നതുകൊണ്ട് ആ ഒരു സ്പേസ് ഫുള്ളായിട്ട് തന്നെ സിങ്കിന് യൂസ് ചെയ്യാതെ അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് സിങ്ക് കൊടുത്തിട്ട് മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു സിങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു സിങ്കിൽ തന്നെ പാത്രം വെക്കാനുള്ള അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ ആയിട്ട് നിറയെ സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തുകൊണ്ട് തന്നെ നല്ല വെളിച്ചം ആ ഒരു ഭാഗത്തൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ സ്റ്റോറേജുകൾ നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അതാ താഴെയായിട്ട് കൊടുത്തിരിക്കുന്നത് നോർമൽ അറേഞ്ച്മെൻറ്റ് വരുന്ന സ്റ്റോറേജുകൾ തന്നെയാണ്. അല്ലാതെ ഒരുപാട് ചിലവും കാര്യങ്ങളും വരുന്ന സ്റ്റോറേജുകളല്ല. അത് ഇവർ മെയിൻ കിച്ചണിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് പച്ചക്കറിയോ അതല്ലെങ്കിൽ പാത്രങ്ങളോ ഒക്കെ വെക്കാവുന്ന തരത്തിൽ നോർമൽ അറേഞ്ച്മെൻ്റ് ആയിട്ടുള്ള റാക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ വിറക് വെക്കാവുന്ന ആ ഒരു ഭാഗമാണിത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പൊടിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ വിറകോ ഒന്നും പുറത്തേക്ക് കാണൂല. ഇതാ മുകൾ ഭാഗത്ത് നമ്മൾ ജാറുകളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാവുന്ന തരത്തിലുള്ള അറേഞ്ച്മെൻറ്റുകളുമാണ്. നമ്മൾ കുക്കിംഗ് ചെയ്യാന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് തന്നെ ഇതുപോലെ സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ എല്ലാം കൊണ്ടും നമുക്ക് പെട്ടെന്ന് എടുത്ത് പെരുമാറാനും നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടത്തമൊക്കെ എന്തായാലും ഒഴിവായി കിട്ടും. അപ്പോൾ ആ ഒരു തരത്തിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വിറകടുപ്പും ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോർ റൂമിന് പകരമായിട്ടൊരു സ്റ്റോറേജ് സൗകര്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയലും മൾട്ടിവുഡാണ്. അപ്പോൾ ഇതിലും നിറയെ റാക്കുകൾ കൊടുത്തതുകൊണ്ട് തന്നെ നമ്മൾ വല്ലപ്പോഴും മാത്രം യൂസ് ചെയ്യുന്ന പാത്രങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന വലിയ വലിയ ജാറുകളുണ്ടാവും. അതും എല്ലാം തന്നെ ഈ ഒരു സ്റ്റോറേജിൽ വെക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളെ മെയിൻ കിച്ചൺ നല്ല നീറ്റായിട്ട് കിടക്കണം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു വർക്കേരിയ ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു കിച്ചണിൽ പോയിട്ട് ഈ സാധനങ്ങൾ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട ആവശ്യമൊന്നും വരില്ല, ഇങ്ങനെ ഒരു സ്റ്റോറേജ് സൗകര്യം ഉള്ളതുകൊണ്ട് തന്നെ. കാരണം ഇതിൽ എല്ലാം വെക്കാവുന്ന അത്രയും സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു വർക്ക് ഏരിയ എന്ന് പറയുന്നത് എല്ലാം കൊണ്ടും നല്ല ഉപകാരപ്രദമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡിസൈന് ആർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനുമാണ്. എന്നാൽ ഒരുപാട് സ്പേസും കാര്യങ്ങളും ഇതിന് വേണ്ടിയിട്ട് കളഞ്ഞിട്ടുമില്ല. അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയക്ക് വേണ്ട അത്യാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ കയ്യെത്തുന്ന ദൂരത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുപ്പും ഗ്യാസും അടുത്തടുത്ത് വരുന്ന പ്രോബ്ലവും കാര്യങ്ങളും ഒന്നും ഇങ്ങനെ ചെയ്യുമ്പോൾ വരുന്നില്ല. കാരണം രണ്ട് രണ്ട് സെക്ഷനിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർക്ക് ഏരിയയുടെ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായില്ലെന്നൊന്നും അറിയില്ല. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.